കാട്ടാക്കല്ല ഇൻഷാല്ലാ. എന്നാ തുടങ്ങിക്കോളി. ഇലാ ഹദ്റത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ-ഫാത്തിഹ. ഞങ്ങൾ നല്ല സുഖമായിട്ട് ഈ അളവ് ഇവിടെ ഈ കല്ല് ഒരു കല്ലിൻ്റെ എന്താ ചെയ്യുക, ഒരു കല്ലിൻ്റെ അളവ് കൊണ്ട് വെക്കുക, കല്ലിൻ്റെ വീതി കൊണ്ട് വെക്കുക, നേരെ ഇവിടെ വെക്കുക. ലേശം കുറച്ചെടുത്തിട്ടാ. എത്ര ചാക്ക് പോവും? 110 പോല. 110 ധൈര്യത്തിൽ ഗ്യാരണ്ടി 110 പോകും.
പോവില്ല. അത് പോയില്ലെങ്കിൽ വേണമെങ്കിൽ നടുക്കുന്ന വേണമെങ്കിൽ മാറ്റി വെച്ചാൽ.
ഇതാ ഇത് ഞാൻ 55 ആക്കത്തേക്ക് വരണോ? ഫുള്ള് കഴിഞ്ഞ് പായിട്ട് പണി കഴിഞ്ഞ് നേരെ ചമ്മന്തിയാണ് കുഴച്ചിട്ട് കുഴച്ചിട്ട് മതിയാണ്. ബംഗാളികൾ തേങ്ങ ഇടണോണ്ട് ഇളേ തേങ്ങ ഇട്ടല്. ഇതിക്ക് ഒറ്റ സംഭവമാണ്.
നേരത്തെ ഏഴാള് പണി മുടങ്ങി 400.
എവിടെയെന്ന് അല്ല, താനൂരിന്ന് ഇവിടുന്ന് ആകെ എത്ര 4 കിലോമീറ്റർ ഉള്ളു ഇവിടുന്ന്. സലാമാക്കാ, ഇത് സമയം എത്ര അറിയാം? 8:20. ഏത് പകല് 8:20 ആണ്. നിങ്ങൾ മനസ്സിലാക്കണം. ആടക്കാണി ലൈറ്റ് ഇട്ടിക്കണേ, ലൈറ്റ് ഇട്ട് എന്ത് നിറയായിട്ട് ലൈറ്റ് ഇട്ട മാതിരിക്കാണ് ഇട്ടിക്കണേ കേട്ടോ. ഇട്ട് ഇങ്ങോട്ട് കുത്തിയിട്ട് ഞങ്ങൾ എവിടെക്കാ പോകണ അറിയാം? ഞങ്ങൾ വാർപ്പിന് പോകണം. എന്താ കളി വാർപ്പിന് പോകണം. എന്നിട്ട് നമ്മളെ മൂത്താടത്ത് ഫർണിച്ചർ ഇതാ. മൂത്താടത്ത് ഫർണിച്ചർ ഭയങ്കര നല്ല അടിപൊളി ഫർണിച്ചർ. എൻ്റെ വീട്ടിൽ ഫർണിച്ചർ ഉപയോഗിച്ചപ്പെടുത്താട്ടാ, അടിപൊളി ഫർണിച്ചറാട്ടാ. ഇപ്പോൾ കണ്ടപ്പോൾ വിട്ടാണ്. ഓക്കെ, കണ്ടില്ല. ഇവിടെ ഉണ്ട് വൈലത്തൂർ പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ്. മഴ എപ്പോഴും നിന്നിട്ട് കേട്ടോ മക്കളെ, മഴ ഇങ്ങനെ പെയ്യനാണ്. പക്ഷെ നമ്മളിത് അന്ന് വാർത്ത ഒഴിവായാലും പിന്നെ ഒരു സങ്കടമാണ് നമുക്കത്. കുറച്ചായി ഇങ്ങനെ നീണ്ട് നീണ്ട് വരണം. അപ്പം എന്താണ് ഇങ്ങനെ വന്നാട്ടാ അണ്ണന്മാരെത്തിയിട്ടുണ്ട്. അത്യാവശ്യം 115 ചാക്ക് വാർപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഷെഡ് ഉണ്ട്, അത് സമാധാനമാണ്. ഒന്നും പേടിക്കണ്ട, ഞങ്ങൾ പറഞ്ഞ ഒറ്റ ധൈര്യത്തിലാണ് ഇവരോട് പറഞ്ഞത്. ഓ റൂമൊക്കെ എടുത്ത് ഉറങ്ങുകയാണ് പല കൊടുത്തകാരന് ബാന്ന് പറഞ്ഞ്. ഒന്നും പേടിച്ചിട്ടല്ല, ഒന്നും പേടിക്കണ്ട. ഇൻഷാല്ല മണലുണ്ട്, ഒക്കെ സജ്ജാണ് ഇവിടെ. നിമിഷத்துക്കുള്ള വരൂട്ടാ, ഒന്നും പേടിക്കണ്ട. എകരാണ്ട് റെഡി ആയി കൂടിട്ടാ. മുട്ട് കൊടുക്കാനുള്ള മുട്ട് കൊടുക്കണല്ലോ. ആ ഫുള്ള് മുട്ട് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് മുട്ട് ഒഴിക്കണിയാ ആണ് സെറ്റായിക്കൂടി. അപ്പോൾ സിമെൻ്റ് എത്തി സെറ്റാക്കി. ഉള്ളിൽ പോയി തിരിച്ചു വാ, തിരിച്ചു വാ. എത്ര ചാക്ക് പോവും? 110 പോല. 110 ധൈര്യത്തിൽ ഗ്യാരണ്ടി 110 പോകും.
പോവില്ല. അത് പോയില്ലെങ്കിൽ വേണമെങ്കിൽ നടുക്കുന്ന വേണമെങ്കിൽ മാറ്റി വെച്ചാൽ.
ഇതാ ഇത് ഞാൻ 55 ആക്കത്തേക്ക് വരണോ?
അല്ല, ഇനി വരണില്ലേ?
ആ അത് ഞങ്ങൾ ഇവിടെ റെഡിയാക്കും. അപ്പം മൊത്തം പോകും. ഞങ്ങളാണ്ട് അളവ് അണ്ണ അളവ് പറഞ്ഞാലിതാ നൂലുവിടെ മാറുള്ളൂ. എത്ര വാക്ക് പോകും സ്ഥലം അണ്ണാ? 110 പോല. ഞാൻ 115ആണ് ഞാൻ കണക്കാക്കണേ. ആ 115. കാട്ടാക്കല്ല, ഒന്നും പേടിച്ചിട്ടുണ്ടല്ലോ ജാബിയ, കാട്ടാക്കല്ല. ഇൻഷാല്ലാ എന്നാ തുടങ്ങിക്കോളി. ഇലാ ഹദ്റത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹ്.
அஞ்சு பேர் இருந்தா கரெக்டா இருக்கும். ஒரு ரெண்டு மாலுக்கு இப்படி வந்துட்டாங்கன்னா அப்புறமா கூட.
ബിസ്മില്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സലാം ഒന്ന് ലൂസാക്കാൻ കേട്ടാ. ഇൻഷാല്ലാ.
ലൂസാക്കിട്ടാ പ്രകാശ, ലൂസാക്കേ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മായൻ്റെ പ്രശ്നം അത് ഒഴിവാവും. ആ കക്കൂസാണ് അനക്കണാ? വല്ലാത്ത കഥ പെരുമായ. മാഷാ എന്തായാലും വാർപ്പ് തുടങ്ങിയല്ലോ. എന്തല്ലോ ആറ്റ മായ.
ഏതാ കോൺക്രീറ്റ് ആണ് മാസം. നല്ല സുഖമായിട്ട് ഈ അളവ് ഇവിടെ ഈ കല്ല് ഒരു കല്ലിന്റെ എന്താ ചെയ്യുക, ഒരു കല്ലിന്റെ അളവ് കൊണ്ട് വെക്കുക, കല്ലിന്റെ വീതി കൊണ്ട് വെക്കുക, നേരെ ഇവിടെ വെക്കുക, ലേശം കുറച്ച് എടുത്തിട്ടാ നേരെ എന്ത് ചെയ്യുക വെച്ച് കൊടുക്കുക. ഓക്കെ, അടുത്ത ലോഡ് എന്ത് ചെയ്ത് എത്തിയിട്ട് ഇൻഷാ അല്ലാ. അടുത്ത ലോഡ് എത്തി. അല്ല എന്തായാലും ഇതാ പാർപ്പിന്റെ ഏകദേശം ഒരു കാൽ ഭാഗമാണ് തീർന്നിട്ടാ. ഭയങ്കര പൊടി തന്നെ കേട്ടോ സംഭവം. അപ്പോൾ ജാഫർ ഭായി ഇവരെ കൂടി എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ ബീഡിങ് അടിക്കുന്നുണ്ട്, ഇവിടെ ബീഡിങ് ഇടയിൽ കഴിഞ്ഞ് ബാത്റൂമിന് ബീഡിങ് ബാത്റൂം ഫുള്ളിട്ട് ഞാനപ്പോൾ തന്നെ എന്ത് വായത്തണ്ട് കട്ട് ചെയ്ത് തുറന്ന് വെച്ച് ഫുള്ള് റെഡിയാക്കി. ആണിക്കമ്പിമ്മ ഇങ്ങനെ നടക്കട്ടെ, ഇങ്ങനെ നടക്കുകയാണ്. ആണിക്കമ്പിമ്മ കവറിങ്ങും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നടക്കട്ടെ. സംഭവം ഫുള്ള് സെറ്റാണ്. മഴ വെള്ളം നിൽക്കണുണ്ടെങ്കിൽ ആണ് നോക്കുകയാണെങ്കിൽ വെള്ളം നിൽക്കണം. ഇത്തരം മയത്താണ് വാർക്കാൻ വന്നത്. അള്ളാഹു റാഹത്തിലാക്കി തെറ്റല്ല. ഇങ്ങനെ അടിയാതെ പോട്ടെ പണി. ആരും വന്നാലും അടിച്ചാണ്, ആരും അടിച്ചാണ് റാങ്ക ആരും അടി ആരും അടി ആരും. ആ അവിടെ കുറച്ച് കനാക്കിയിട്ട് വെച്ചേട്ടാ. വെയിലാളെ വരണേ, വെയിലാ വരണേ. വെയിൽ വരൂലാക്കാ, വെയിൽ വരാനാ ചാൻസ് ഇൻഷാല്ലാ. ആ കോണി കഴിഞ്ഞോട്ടെ, കോണി കഴിഞ്ഞോട്ടെ, കോണി കഴിഞ്ഞിട്ടാ. കോണിക്കുള്ള കൂട്ടല്ലേ, രണ്ട് കൂട്ട്. ആ അവിടെ ചോദിച്ചിട്ട് നിർത്തിയാ മതി, ഒരു കൂട്ടുകൊണ്ട് വേണ്ടിട്ടാളി. എന്തായാലും ഇതാ സെൽവണ്ണ മറ്റേതായോ നോക്കിക്കോട്ടെ നോക്കിക്കോട്ടെ. നോക്കാ സത്യത്തിൽ ഇന്ന് ഇവിടുന്ന് ചോറാക്കും, ഇവിടുന്ന് കഞ്ഞി ഇന്നും നിന്ന് നമ്മൾ കണക്കൂട്ടി എങ്ങനെ ഞങ്ങൾ തിന്നല് ബാർപ്പിന്റെ അന്ന്. ഇന്നിതാ പെരുമായിരുന്നു രാവിലെ. ഇപ്പം മാഷല്ല ഒരു കുഴപ്പമില്ല, സൂപ്പറായി. വൈബ്രേറ്റർ ഓൺ ഇതാക്കിയില്ല. ചമ്മന്തിയാണ് കുഴച്ചിട്ട് കുഴച്ചിട്ട് മതിയാണ്. ബംഗാളികൾ തേങ്ങ ഇടണോണ്ട് ഇളേ തേങ്ങ ഇട്ടല്. ഇതിക്ക് ഒറ്റ സംഭവമാണ്. കൊടുക്കും വേമേ കൊടുക്കും. പൂച്ചക്കാട്ടൊക്കെ പോട്ടെ, പൂച്ചക്കാട്ടം പോട്ടെ, പൂച്ചക്കാട്ടം പോട്ടെ, വേഗം പോട്ടെ. എന്താ പറയുക, പൂച്ചക്കാട്ടം ചെറുതായിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഉപ്പ് രസം ഉണ്ടാവും. പൂച്ചക്കാട്ടുണ്ടെങ്കിൽ അതിന്റെ ഉപ്പുണ്ടാവും. അപ്പോൾ എന്താണ് അത് ഒഴിവാക്കാൻ വേണ്ടിയുള്ള പരിപാടി. നമ്മൾ നിഘണ്ടുവിൽ പായിടലില്ല. പക്ഷെ എന്താണ് അറിയാം, നമ്മൾ അല്ലാതെ വെല്ലുവിളിച്ചാണ്ട് പായിടായിരിക്കണ്ട. പക്ഷേ ഇപ്പം ഇങ്ങനെ ബീഡിങ് ഒക്കെ കൂടി ഇട്ട് വരുന്നോണ്ട് എന്ത് ചെയ്യണം, നട്ട് ഒഴിവാക്കുക നല്ലേ. സംഭവം സെറ്റ് ആയിക്കണേ. എന്ത് ചെയ്യാണ് പായിട്ടോട്ടാ. ഇന്ന് നമുക്ക് അള്ള ഈ അനുഗ്രഹം ചെയ്തെന്നെ വെല്ലിട്ടലാണ്.
പിന്നെ കാലാവസ്ഥ അള്ളാന്റെ
നിങ്ങളെ അഭിപ്രായം എന്താ? ആ അല്ല, രാവിലെ പാരങ്ങൾ കണക്ക് കൂട്ടിയാണ് അന്ന് വാർക്കുന്നേ. നിങ്ങൾ കണക്ക് കൂട്ടിയാണ് വാർക്കുന്നേ?
ആയേ അതന്നെ.
ഈ അല്ല, അതാ പറഞ്ഞത്, അല്ല വലിയവനാണ്.
ഞങ്ങള് നീട്ടിട്ടുണ്ടാവും വിചാരിച്ചിരിക്കാണ്.
നിങ്ങൾ നീട്ടിയിട്ടുണ്ടാവും.
നിങ്ങൾ വാർപ്പ് നീട്ടിയിട്ടുണ്ടാവും വിചാരിച്ചിട്ട്.
ഞങ്ങൾ നീട്ടായിരുന്നാണ് ഇന്ന് പരമാവധി. നാളെ ഇനിയിപ്പോൾ ഇതിനേക്കായി മഴയാണെങ്കിലോ കണക്കാക്കാൻ പറ്റില്ല.
കണക്കാക്കാൻ പറ്റില്ല.
തന്നെ ഫുള്ള് പൊടി ഇതേമാതിരി പൊടി ഇട്ടിട്ട് ഫുള്ള് കംപ്ലീറ്റ് പൊടി ഇട്ട് രണ്ടാം പുറത്തെ പൊടിച്ചിട്ട് പായിട്ടുണ്ട് ഒഴിവാ ഞങ്ങൾ. ആ കുറേ കാലത്തിന് ശേഷം എന്നാണ് പായിടണം കേട്ടാ. ഇത്തിരി മഴയാണ്. കറണ്ട് ആയാൽ പിന്നെ കറണ്ട് ആയാലും വൈബ്രേറ്റർ ആടുന്നതൊക്കെ കുത്തലേന്നെ പണി. കുത്തിക്കൂടാണ്ട് ഞാനുണ്ട്. സാറില്ല, ഇനി പോട്ടെ. മഴയല്ല, വയസ്സന്മാർ വടിയിട്ട് അടക്കണായിരിക്കും, വടിയിട്ട് അടക്കണ കോൺക്രീറ്റിന്റെ. ഒപ്പം പോട്ടെ, ഒപ്പം പോട്ടെ. അയാളെ വിടരുത്, അയാളെ വിടരുത്, ഒരാളും വിടരുത്. പണിക്കാരെത്ര? 1 2 3 4, ഞാനടക്കം 5 ആൾ. എന്നെ കൂട്ടണ്ട, 5 ആള് നിൽക്കണം. ഓനെ അത് താലെ വിടുകയാണ് കേട്ടോ, പറപ്പിച്ച് വിടുകയാണ്. തിരിച്ചിട്, തിരിച്ചിട്. കുത്താനായിട്ട് കുത്താനായിട്ട് ആൾക്കാർ, കൊല്ലിട്ട് വടിയിട്ടൊക്കെ കുത്താൻ ആൾക്കാർ. കച്ചറ വാ, കുത്ത് കുത്ത് കുത്ത്. ഇവിടെ തിരിച്ചിടി ചട്ടി അവരുണ്ട്. ആ ആ വെക്ക് വെക്ക്. ആ വേണ്ട വേണ്ട, ഒന്ന് എക്സ്ട്രാ കൊണ്ടുവരാനാണ്. ഇല്ലെങ്കിൽ ഇതാ ഇന്ന് എത്ര മണിക്കാ വരണേ? 8:30 വരണേ. എന്നിട്ട് നമ്മളിവിടെ ഒന്ന് വാർത്തില്ല അച്ഛാ. ആ ഇജ്ജ് വലിയ ബട ആദ്മി. ഓക്കെ, ഉത്തലേരാണ് ഇത്. മണിയായ മാതിരിക്ക് നേരല്ലേ, ഇരുട്ടായ മാതിരിക്കിட்ட നേരം. അപ്പൊ എന്താണ് സംഭവം? പരിപാടി കഴിഞ്ഞ് ഞങ്ങളെ കുറച്ച് സാധനം കൂടി കുറവുണ്ട്. ഞാൻ പറയുന്ന 10 ചാക്കിന് മെറ്റൽ കുറവുണ്ടെന്ന്. ആ സാധനം മെറ്റൽ എത്തിയിട്ടുണ്ട്, വണ്ടി എത്തി. സംഭവം അതേപോലെ തന്നെ സിമെന്റ് കുറച്ച് ബാക്കിയുണ്ടാവും. അത് തട്ടുക തട്ടുക, അത് തട്ടുക. എന്നാ
வேற சைட்டு ஏழாள் இந்த பணி முடங்கி 400.
എവിടെയെന്ന്? അല്ല, താനൂരിന്ന് ഇവിടുന്ന് ആകെ എത്ര 4 കിലോമീറ്റർ ഉള്ളു ഇവിടുന്ന്. പക്ഷെ ഇത് പറിച്ചോൻ കാത്താണ് നമ്മളെ. അവിടെ നല്ല മഴ ഉണ്ടാവും.
പക്ഷെ നമ്മളെ ഉത്തരവാദിത്തമല്ല നമ്മൾ പണിയെടുത്ത്.
ആ അതാണ്, നല്ല മഴ ഉണ്ടാവും. എന്തായാലും കഴിഞ്ഞിട്ട് മക്കളെ, ഈ ചാക്കിന്റെ പണിയും കൂടെ ഉള്ളൂ. ഇത്ര ചാക്ക് പണി ഫുള്ള് കഴിഞ്ഞ് പായിട്ട് പണി കഴിഞ്ഞ് നേരെ 3 മണിയായപ്പോൾ എന്ത് ചെയ്ത് സംഭവം സെറ്റായിട്ടാ. ഫുള്ള് പായിട്ട് ഇറങ്ങി, മെഷീൻ ഓഫായി. മാഷാ അല്ലാഹ്, അള്ളാഹു വർക്കത്ത് ചെയ്യട്ടെ.